ഇതൊക്കെ ആനയൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. ആന മിക്കവാറും ഉള്ള സ്ഥലമാണിത്. ഇതിലൊക്കെ പിള്ളേരൊക്കെ ഇങ്ങനെ പോകുന്ന കാണാം, ബൈക്കേലും സ്കൂട്ടിയിലൊക്കെ ഇങ്ങനെ പോകുന്ന. കടുവ, പുലി, ഒട്ടകം, ആന, മയിൽ. ഇതിലെ ഒട്ടകം ഒഴികെ ബാക്കി ഒരുവിധം സാധനമൊക്കെ ഉണ്ട്. ഇത് ആനപ്പിണ്ട റോഡ് മുഴുവൻ. കാരണം വെച്ചാൽ ഈ ആന ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ആനയുടെ പ്രത്യേകത വെച്ചാൽ അത് ഈ മനുഷ്യൻ്റെ ഒരു ഇതൊക്കെ അടങ്ങിക്കഴിഞ്ഞാൽ, അതായത് മനുഷ്യനൊരു 7 മണി 8 മണി വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ആനയൊക്കെ മെല്ലെ റോട്ടിലേക്ക് ഇറങ്ങും. അതങ്ങനെ അത് ഏത് നാട്ടിൽ ചെന്നാലും ആനകളുടെ ഒരു പൊതുവേ ഉള്ളൊരു സ്വഭാവം അത്. അങ്ങനെ മനുഷ്യവാസ ഇടങ്ങളിലേക്ക്, മനുഷ്യവാസ മേഖലകളിലേക്ക് ഈ ആന ഇറങ്ങും. ഭയങ്കര ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ഈ റോഡ് മുഴുവൻ ഇങ്ങനെ ടാറിങ് ഒന്നുമല്ല, ടൈലും ഇട്ടിട്ടില്ല. റോഡ് മുഴുവൻ കുണ്ടും കുഴിയും ചെളിയുമായി കിടക്കുക. ഇതിലെ ഓഫ് റോഡ് അടിച്ച് പോകാനൊന്നും പറ്റില്ല. അതിന് നമ്മുടെ താറൊന്നുമല്ലല്ലോ, നമ്മുടെ വണ്ടി വെറും കാറല്ലേ, താറല്ല കാറാണ്. അതുകൊണ്ട് അതാണ് അവസ്ഥ. ഇതിപ്പോൾ ഇങ്ങനെ ചെന്നിട്ട് ഒരു വയലിൻ്റെ അവിടെ ചെല്ലും. വയലും മറ്റേ കവുങ്ങൊക്കെ ഇല്ലേ, കവുങ്ങിൻ്റെ അവിടെ ചെല്ലും. എന്തായാലും നല്ല അടിപൊളിയാണ്. ഇതിങ്ങനെ എന്ന് എന്നാ ഊറാട്ടുകുന്നോ, ആ ഊറാട്ടുകുന്ന് ആ ഭാഗത്തേക്ക് ചെല്ലും. എനിക്ക് ആ സ്ഥലപ്പേരൊന്നും അത്ര പരിചയം പോരാ. ഞാൻ പണ്ട് ഒരു പ്രാവശ്യം ഇതിലെ പോയിട്ടുണ്ട്. ആ ഒരു പരിചയം വെച്ചിട്ടാണ് ഇതിലെ കയറി വന്നത്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഭയങ്കര ഭീകരത കേട്ടോ. ആ കഴിഞ്ഞു പോയ ഭാഗം. അതുകൊണ്ട് ആ ചേട്ടൻ കൈ കൊണ്ട് കാണിച്ച് വെച്ചിട്ട് അങ്ങോട്ട് പോയി.
പുൽപ്പള്ളി.
പുൽപ്പള്ളി. അപ്പോൾ അപ്പുറത്തെ റോഡേ പോയി കഴിഞ്ഞാൽ ആ റോഡേ പോയാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ കുറച്ച് ദൂരെ കൂടുതലാണ്. അപ്പോൾ ഇതാകുമ്പം നമ്മൾ മെല്ലെ ഇങ്ങനെ നല്ല രസമല്ലേ, അപ്പം ഇങ്ങനെ ഇറങ്ങി പോരാന്ന് വെച്ച് വന്നു. ഞാൻ പറഞ്ഞ ഇതാണ് വയലും അതിലെ കൂടിയിട്ടുള്ളതാണ് വയലും കവുങ്ങും തോട്ടവും. ആനയുടെ ഫെൻസിങ്, ആന കയറാതിരിക്കാൻ വേണ്ടി ഫെൻസിങ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഓട്ടോമാറ്റിക് വണ്ടി ഈ മാനുവൽ വണ്ടിയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മാനുവലിൽ നമ്മൾ കറഞ്ചം പറഞ്ഞ ഗിയർ മാറിക്കണം, നല്ല പണി, കൈയുടെ ഇടപാട് തരും. നമ്മൾ പ്രതീക്ഷിക്കും ചിലപ്പോൾ സെക്കൻഡിലൊക്കെ കയറി പോകുന്നതാണ്. രണ്ട് കല്ല് കയറി കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടല്ലോ നേരെ ഫസ്റ്റിലേക്ക് പോകും, നമ്മുടെ പിടുത്തം വിടും. ഇതിപ്പം ആ ചാലിക്കൂടെ ഇറക്കിയുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ അടിവശം തട്ടും. പിന്നെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ പണി പാളും.
ഇനി പലപ്പോഴും നമ്മൾ പോകുന്ന വേറെ റോഡാണ്. പുൽപ്പള്ളിയിൽ നിന്ന് എന്നാ ആ സ്ഥലത്തേക്ക് വന്ന ആ റൂട്ടിൽ ചെന്ന് കയറും. ആ റൂട്ടിൽ ചെന്ന് കയറി വെച്ചാൽ ഫുള്ള് ടൈൽ മറ്റേ ഇതിട്ടേക്കുന്ന നമ്മുടെ എന്നാന്ന് പറഞ്ഞ ഇൻ്റർലോക്ക് ഇട്ടേക്കുന്ന ഇൻ്റർലോക്ക് റോഡാണ്. എന്താ ഒന്നെന്ന് വെച്ചാൽ ക്യാമറ അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ടേ നമ്മുടെ ക്യാമറ അത്ര പോരാ. പോരെന്ന് പറഞ്ഞാൽ അവിടെ ക്ലാരിറ്റി കുറച്ച് കുറവാണ്. ക്ലാരിറ്റി കുറച്ച് കുറവെന്ന് പറഞ്ഞാൽ ക്യാമറ പോരാ, അതുകൊണ്ട് തന്നെ. ഇപ്പോൾ ഇവിടുന്ന് ഇതുണ്ടോ, ഇവിടെയൊക്കെ താമസക്കാരുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വീടാണ്. ഇവിടെ ഇങ്ങനെ വീടും ഇതൊക്കെ ഉള്ള ഇതൊക്കെ അത്യാവശ്യം താമസക്കാരുള്ള ഏരിയ. ഈ റോഡ് ഇത് ഇവിടെ തൊട്ട് ടാറിങ്ങാണ്. വീടിൻ്റെ നോക്കിയിട്ട് പോയി കഴിഞ്ഞാലേ വണ്ടി വല്ല കുഴിയിലും ചെന്ന് ചാടും. അതുകൊണ്ട് ഉസിരേ നീ തലകുത്തി മറിഞ്ഞ അങ്ങനെ നമ്മൾ ഇത് മടാപ്പറമ്പ് എന്ന ഈ സ്ഥലത്തിൻ്റെ പേര്. ഇപ്പം നമ്മൾ പോയ ആ വന്ന സ്ഥലം മടാപ്പറമ്പ്. അത് ഈ ടൈല് തുടങ്ങിയ സ്ഥലമില്ല, അത് മടാപ്പറമ്പ്. മടാപ്പറമ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പോകുന്നത് കൊളറാട്ടുകുന്നാണ്. ഈ പുൽപ്പള്ളിയിൽ നിന്ന് കാപ്പിക്കുന്നാണ്. കാപ്പിക്കുന്ന് ഒരു അമ്പലമൊക്കെ ഉണ്ട്. അതിലെയാണ് ഈ വയനാടിൻ്റെ ഒരു ഇത് കാട്ടിക്കൂടെ ബസ് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. അതാണ് സ്ഥലം. ഇത് നല്ല അടിപൊളി സ്ഥലമൊക്കെ കേട്ടോ. കാരണം വെച്ചാൽ വേറെ ഒന്നും പറയാനൊന്നുമില്ല, നല്ല കിടുക്കാച്ച സ്ഥലമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറയുക, ഒരു ടൈം കഴിഞ്ഞാൽ ആനയുടെ എട്ടുകളിയാണ്. ഇതിലൊക്കെ നമ്മൾ വന്നിട്ട് രാത്രി വന്നിട്ട് കുടുങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളന്ന് ഒരു പയ്യൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അവൻ്റെ അടുത്ത് വന്നതാണ്. ഞാനും വേറൊരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ആനയാണ്. പിന്നെ ഞങ്ങളവിടെ നിന്നിട്ട് എന്നിട്ട് ആന പോകുന്നില്ല. പിന്നെ ഞങ്ങളവിടെ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് വന്നപ്പോൾ ആന പോയി രാത്രിയിൽ. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. കാരണം അടിപൊളി നല്ല വ്യൂ കേട്ടോ. കാരണം അടിപൊളി സ്ഥലം അത് കണ്ടില്ലേ. ഇവിടെയൊക്കെ കടുവ, നേരത്തെ കടുവയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ടാവും, ഇല്ലാന്നും പറയാൻ പറ്റില്ല. ഇവിടെയാണ് ഒരു പയ്യനെ കടുവ തലയൊഴികെ ബാക്കി എല്ലാം കഴിച്ച്, എന്നിട്ട് അസ്ഥികൂടം ഇതൊക്കെ തല കഴിച്ചിട്ടില്ല, കണ്ണൊക്കെ ഇങ്ങനെ തുറന്നിരിക്കുക. അത് ഭയങ്കര സംഭവമായിരുന്നു. അത് ഇവിടുന്നായിരുന്നു, ഈ ഫോറസ്റ്റ് വെച്ചിട്ട്. ഇവിടുന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടുത്തെ ഒരു 100-300 മീറ്റർ മാറിയിട്ട് ആ വലത്തെ സൈഡിലായിട്ട് ഒരു മരത്തിന്റെ ചുവട്ടിലൊരു പുറ്റിരിക്കുന്നത്, ചിതൽപ്പുറ്റില്ലേ, അത് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഒരാൾ ഇരിക്കുന്നതായി തോന്നുന്നുള്ളൂ. ഈ രാത്രിയിലൊക്കെ വരുന്നവർ ചിലപ്പോൾ പേടിച്ചു പോകും. നല്ല അടിപൊളി സ്ഥലം കേട്ടോ അത്. എന്നിട്ട് ഒരാൾ കന്നാലിയെ തീറ്റുന്നുണ്ടാവും. സ്നേഹദീപമേ അടിപൊളി ആണല്ലേ. അവരമ്മച്ചിയാണ് പശുവിനെ തീറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പേര് ആടും പശുവിനെയൊക്കെ മേയ്ക്കുന്നുണ്ട്. കണ്ടോ, അടിപൊളി. കണ്ടോ, കന്നുകാലികൾ, ആടുകൾ, ആട് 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 ആടാട്. അതാണ് ആട്ടുപാട്ട്, അല്ല ആടുപാട്ട്. അതുകൊണ്ട് ഇവിടെ ഇവരോട് ചോദിച്ചു നോക്കട്ടെ.
കോട്ടനുണ്ടോ? കോട്ടൺ
കോട്ടണുണ്ട്. ആ
ഉണ്ടെങ്കിൽ കൊടുത്തേനെ.
അല്ലേ, പോട്ടെ.
എവിടെന്നാ വരുന്നത്?
ഞാൻ പുൽപ്പള്ളി ഇവിടെ താഴെ തന്നെ. ഞാൻ പിന്നെ ഈ വഴി പണ്ട് ബൈക്കിന് വന്നേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ വന്നിട്ടില്ല.
താഴങ്ങാടി നിർത്തുന്നത് നിങ്ങളാണോ?
താഴെങ്ങാടി വേറെ ആൾക്കാർ ആരില്ല. അങ്ങനെ ആ ചേട്ടനോടും വർത്താനം പറഞ്ഞു. അങ്ങനെ ഇതുണ്ട്, ആട്, പശു, എരുമ, പോത്ത് എല്ലാം ഉണ്ട് കേട്ടോ. നല്ല കാളക്കൂറ്റനൊക്കെ ഉണ്ടോ? കാളക്കൂറ്റന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ ആട് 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 ആട്ടാട്. അങ്ങനെ ഒരു കിളി പാട്ടുമൂളവേ മറുകിളിയേറ്റ് പാടുമോ. അങ്ങനെ നമ്മൾ കൊളറാട്ടുകുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ നല്ല അടിപൊളി സ്ഥലമാട്ടോ ഇതൊക്കെ. ഒരു ചില സ്ഥലങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടു പോകാൻ വേണ്ടി വരുന്നവർക്കാണ് ഇതൊക്കെ നല്ല വ്യൂ ആണ്. അതായത് മനസ്സിന് കുറച്ച് കലയൊക്കെ ഉണ്ടെങ്കിൽ. ഇതുണ്ടോ, അവിടെ ഒരു മരം കാണിച്ചു തരാം. മരത്തിന്റെ പോട് കണ്ടായിരുന്നോ? ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊരു മരത്തിന്റെ പോടാണ്. എന്നാ രസമാണ്. ഞാൻ എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന പരിപാടിയില്ല, അന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇതുണ്ടോ, മരത്തിന്റെ പോടാണ്. ഇതുണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാ. ഉണ്ടോ? ഇനിയിപ്പം നമുക്കിനി പോയേക്കാം. ഈ പോടൊന്ന് കാണിച്ചു തന്നാ ഒരു 4-5 പേർക്ക് കയറി നിൽക്കാം. അതാണ് അതിൻ്റെ ഒരു ഗ്യാപ്പ്. മഴയൊക്കെ പെയ്താൽ കയറി നിൽക്കാൻ നല്ലതാണ്. ഇതിൻ്റെ ഉള്ളിലൊരു റിസോർട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ, കാടിൻ്റെ ഉള്ളിലാണ്. ഇതിലെ വഴിയുണ്ടായിരുന്നു പണ്ട്. ഞങ്ങൾ പോകുമ്പോൾ പേടിച്ച പോകണം, കാരണം രണ്ട് സൈഡും മുളങ്കാടാണ്. മുളങ്കാടെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കഷ്ടിച്ച് കയറിപ്പോം അതിൻ്റെ ഇടവഴി. അത് ആ വഴിയാ അത്. ആട് ആട് ആടാട്.
പക്ഷെ ഇത് നമ്മളൊരു ഡിസംബർ ഒക്കെ ആ ടൈമിലൊക്കെ ആകുമ്പോഴത്തേനും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പൂക്കളുണ്ടാകും. പൂക്കളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ രാജമല്ലിയുടെ ടൈപ്പ് ചുവന്ന പൂക്കളുണ്ട്. എന്നാ രസമാണെന്നറിയാം. അത് രണ്ട് സൈഡിലേക്കും വീണ് കിടക്കും. എന്നിട്ട് റോട്ടിലും എല്ലാം ഇങ്ങനെ പൂക്കളാണ്. പക്ഷെ നല്ല അടിപൊളിയാണ്. വിദേശ രാജ്യങ്ങൾ തോറ്റു പോകും. ഇതുണ്ട് ഇപ്പം തന്നെ എന്നാ ഭംഗിയാന്ന് നോക്കി. ആ പുല്ലൊക്കെ നോക്കി, പുല്ലൊക്കെ നമ്മൾ മെഷീൻ വെച്ച് കട്ട് ചെയ്ത പോലെ പുല്ല്. എന്നുവെച്ചിട്ട് ഇതാണ്. ആണ്. അങ്ങനെ ഇവിടുന്ന് ഇടതോട്ട് തിരിഞ്ഞാൽ താഴെ ഒരു ഇതുണ്ട്, ഒരു കോളനിയൊക്കെ ഉണ്ട്. ഇവിടുന്ന് ആ റോഡെയാണ് ബസ് പോകുന്നത്. ഒരു കിളി ഇവിടുന്ന് ഇടതോട്ട് തിരിഞ്ഞു പോയാൽ ഒരു കോളനിയാണ് താഴോട്ട്. ആ റോഡ് ആ ചേട്ടൻ പോകും. അങ്ങനെ നമ്മൾ പോകുകയാണ്. ഒരു കിളി പാട്ട് മൂളവേ. അങ്ങനെ.